കൂട്ടുകാരെ, ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് കുട്ടികൾക്കുള്ള ഗുണപാഠ കഥകൾ എന്നത്. ഇതിൽ 9 കഥകളുണ്ട്. ഉറുമ്പും പ്രാവും, നന്ദിയുള്ള പരുന്ത്, മനുഷ്യശക്തി, അർഹതയില്ലാത്ത കുരങ്ങൻ, ദുരാഗ്രഹിയായ മന്ത്രി, ആൽപ്പൻ പുഷ്പത്തിന്റെ കഥ, അപകടകരമായ ഉദ്യമം, ധിക്കാരിയായ കുതിര, യഥാർത്ഥ ചങ്ങാതി. കൂട്ടുകാരെ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് ഉറുമ്പും പ്രാവും എന്നത്. ഒരിക്കലൊരു ഉറുമ്പ് അരുവിയിൽ വീണു. അവൻ കരയ്ക്ക് കയറാൻ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് പുഴക്കരയിൽ മരക്കൊമ്പിൽ ഒരു പ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ മരക്കൊമ്പിൽ നിന്ന് ഒരു ഇല പറിച്ച് ഉറുമ്പിനരികെ ഇട്ടുകൊടുത്തു. ഉറുമ്പ് അതിൽ കയറി രക്ഷപ്പെട്ടു. പ്രാവ് പറന്നു പോവുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അതേ മരക്കൊമ്പിൽ പ്രാവ് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു ബാലൻ തെറ്റാലിയുമായി പ്രാവിനെ ഉന്നം വെക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ഉറുമ്പ് ബാലന്റെ കാലിൽ ഒരു കടി കൊടുത്തു. ബാലൻ വേദന കൊണ്ട് പുളഞ്ഞ് അയ്യോ എന്ന് കരഞ്ഞു പോയി. ബാലന്റെ കരച്ചിൽ കേട്ട് ഉറക്കം ഞെട്ടിയ പ്രാവ് പറന്നു പോവുകയും ചെയ്തു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായത് നന്മ നന്മയിലേക്ക് നയിക്കുമെന്നതാണ്.